പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം നാം ഇന്നലെ ചിന്തിച്ചു. സഞ്ജയൻ പറഞ്ഞു, തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. തൻ്റെ തേരിൽ തളർന്ന് കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന അർജുനനോട് ഉവാച മധുസൂദന, മധുസൂദനൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞ ശ്ലോകം രണ്ടാമത്തെ ശ്ലോകമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ഭഗവത്ഗീതയിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞതായിട്ട് സഞ്ജയൻ പറയുന്നു. ഭഗവാന്റെ ഉപദേശം തുടങ്ങുന്നത് അല്ലെങ്കിൽ ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത് രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം മുതലാണ്. അത് ഒരു വല്ലാത്ത ട്രീറ്റ്മെന്റ് ആയിരുന്നു. അത് ആദ്യം തന്നെ അർജുനനിട്ട് സൈക്കോളജിക്കലി ട്രീറ്റ്മെന്റ് കൊടുത്തു. എങ്ങനെയായിരുന്നു? എവിടുന്ന് കിട്ടി അർജുന നിനക്ക് ഈ സ്വഭാവം? എവിടുന്ന് കിട്ടി? ഈ വിഷമഘട്ടത്തിൽ, യുദ്ധത്തിന് തയ്യാറായിട്ട് എല്ലാവരും വന്നു ചേർന്നിരിക്കുന്ന ഈ വിഷമഘട്ടത്തിൽ ആര്യന് ചേരാത്തതും സ്വർഗപ്രാപ്തിക്ക് തടസ്സമായതും അകീർത്തി ഉണ്ടാക്കുന്നതുമായ ഈ സ്വഭാവം എവിടുന്ന് കിട്ടി? വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. അർജുന, അല്ലയോ അർജുന, വിഷമേ വിഷമത്തിൽ, സമുപസ്ഥിതം ഇരിക്കുന്നവനായവന്, ത്വ നിനക്ക്, ഇതം ഈ, അനാരജുഷ്ടം ശ്രേഷ്ഠന്മാർക്ക് ചേരാത്തത്, അസ്വർഗ്യം സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റാത്തത്, അകീർത്തികരം അകീർത്തികരമായ, കശ്മലം, കശ്മലം എന്ന വാക്കിന് നിസ്സാരമായ ഭാവം അഥവാ ഹീനഭാവം എന്നാണ് അർത്ഥം. ഈ കശ്മല സ്വഭാവം എവിടുന്നാണ് നിനക്ക് വന്നു ചേർന്നത്? അതായത് അർജുനന് മുമ്പുള്ള ഒരു സ്വഭാവമായിരുന്നില്ലിത്. അർജുനന് മുമ്പുള്ളതായിരുന്നില്ല ഈ കശ്മല ഭാവം. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ നിനക്ക് വന്നു ചേർന്നതാണ്. ഭഗവാൻ പറയുകയാണ്, കുതസ്ത്വാ കശ്മലമിതം, ഇവിടെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നിങ്ങളുടെ പക്ഷമിരിക്കുന്നത്.
യുദ്ധത്തിന് തയ്യാറായിട്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ലക്ഷക്കണക്കിന് ധീരന്മാരായ സൈനികന്മാർ അണിനിരന്നു നിൽക്കുമ്പോൾ അർജുനൻ യുദ്ധത്തിന് തയ്യാറായി വന്ന അർജുനൻ തൻ്റെ തേര് തെളിക്കാൻ പറഞ്ഞു ഭഗവാനോട്. രണ്ട് സൈന്യത്തിൻ്റെയും മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തിയപ്പോഴാണ് ഇതെൻ്റെ ബന്ധുജനങ്ങളാണ്, ഞാനിവരെ കൊല്ലില്ല, ഇത് മഹാപാപമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അർജുന വിഷാദ യോഗത്തിലെ ന്യായവാദങ്ങൾ 47 ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു മാസം സമഗ്രമായി ചർച്ച ചെയ്തു. ഇവിടെ രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം ചോദിക്കുന്നത്, എവിടുന്ന് വന്നു ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ കശ്മലഭാവം, ഈ ഹീനമായ നിസ്സാരമായ ഈ ഭാവം എവിടുന്ന് വന്നു അർജുന എന്ന് ചോദിക്കുന്നു. നോക്കൂ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ അനേകം പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യുവാൻ പ്രതിസന്ധി മുഖാമുഖം വരുമ്പോൾ നാം എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിത്വം. അന്യൻ്റെ വീട്ടിലൊരാൾ മരിച്ചാൽ, അവിടെ ഒരു കുഞ്ഞു മരിച്ചാൽ നമുക്ക് പലതരത്തിലുള്ള ആശ്വാസവാക്കുകളും ഉപദേശങ്ങളും ഒക്കെ നൽകുവാൻ എളുപ്പമാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ നടന്നാൽ നമ്മൾ അതിനോടെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിലുള്ള പൗരുഷം എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ അർജുനൻ അനേക യുദ്ധങ്ങൾ മുമ്പ് നടത്തിയിട്ടുണ്ട്. സാക്ഷാൽ പരമേശ്വരനോട് പോലും യുദ്ധം ചെയ്തവനാണ്. പിതാവായ ഇന്ദ്രനോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. അനേകം ദിവ്യാസ്ത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള അർജുനന്റെ കഴിവിനെ കണ്ടിട്ടാണ് പാണ്ഡവ സൈന്യം ആത്മവിശ്വാസത്തോടു കൂടി 7 അക്ഷൗണിപ്പട അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആ സേനാനായകൻ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഗാണ്ഡീവം താഴെ വെച്ചിട്ട് തേരിൻ്റെ തട്ടിലിരുന്നു കൊണ്ട് പറയുകയാണ്, ഞാൻ യുദ്ധത്തിനില്ല, ഒരായുധവുമില്ലാത്ത ഇരിക്കുന്ന എന്നെ വേണമെങ്കിൽ കൗരവന്മാർ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് തളർന്നവശനായ അർജുനനെ തട്ടിയുണർത്തുന്ന രണ്ട് ശ്ലോകങ്ങളാണ് 2ഉം 3ഉം ശ്ലോകങ്ങൾ. അതിലൊന്നാമത്തെ ശ്ലോകം കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം. ഈ വിഷമഘട്ടത്തിൽ ഈ കശ്മലഭാവം എവിടുന്ന് വന്നു? ഇത് അനാര്യമാണ്, ആര്യന് ചേരാത്തതാണ്. എന്താണ് ആര്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം? നമ്മൾ രാമായണം പഠിച്ചപ്പോൾ താടകയെ കൊന്ന സമയത്ത് വളരെ വിശദമായിട്ട് ആ വാക്കുകളെ പറഞ്ഞിരുന്നു.
പൊതുവെ പറയുന്നത് മധ്യപൂർവേഷ്യയിൽ നിന്ന് ഹിന്ദുക്കുഷ് പർവ്വതം വഴി ഭാരതത്തിൽ വന്നവരാണ് ആര്യന്മാർ. ആര്യന്മാർ ദ്രാവിഡന്മാരെ കീഴടക്കി ഈ രാജ്യം അടിമയാക്കി. ഈ നാടിൻ്റെ തനത് വംശക്കാര് ദ്രാവിഡന്മാരാണ്, അവർ കാട്ടിൽ ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞു. എന്തിനായിരുന്നു എന്നത് മെക്കാളായി പ്രഭുവിൻ്റെ ഗൂഢതന്ത്രത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായി പ്രതിപാദിച്ചതാണ്. ആര്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രേഷ്ഠൻ എന്നാണ്. സീതരാമനെ വിളിക്കുന്നത് ആര്യപുത്ര എന്നാണ്. മധ്യപൂർവേഷ്യയിൽ നിന്ന് ഹിന്ദുക്കുഷ് പർവ്വതം വഴി വന്നവനെ എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. ശ്രേഷ്ഠനായ പുത്രൻ, ആര്യപുത്രൻ. അനാര്യൻ ശ്രേഷ്ഠന്മാർക്ക് ചേരാത്തതാണ് അർജുന ഇത്. ശ്രേഷ്ഠന്മാർക്ക് ചേർന്ന പ്രവൃത്തിയല്ല നീ ചെയ്യുന്നത്. നിന്റെ പ്രവൃത്തി ഒരു ധീരയോദ്ധാവിനും ഒരു സൈനിക നേതാവിനും ചേർന്ന പ്രവൃത്തിയല്ല. അതുകൊണ്ട് അത് അനാരജുഷ്ടമാണ്. നിന്റെ ആര്യൻ എന്ന് പറയുന്ന ശ്രേഷ്ഠതയ്ക്ക് ചേർന്നതല്ല. അനാരജുഷ്ടമസ്വർഗ്യം, സ്വർഗ പ്രാപ്തിക്കത് തടസ്സവുമാണ്. അപ്പൊ അർജുനന് സ്വർഗം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ, യുദ്ധത്തിൽ മരണപ്പെടുന്നവർക്ക് യുദ്ധം, ക്ഷമിക്കണം, സ്വർഗം എന്നതാണ് നമ്മുടെ ഒരു സങ്കല്പം. യുദ്ധം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആവശ്യമല്ല, രാഷ്ട്രത്തിൻ്റെ ആവശ്യമാണ്. ആ രാഷ്ട്രത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു സൈനികൻ യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് സ്വാർത്ഥപരമായ സകലതിനെയും ഉപേക്ഷിക്കേണ്ടി വരുന്നു. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും ചെറിയ കുട്ടികളും ഒക്കെ കാത്തിരിക്കുന്നുണ്ടാവാം. വ്യക്തിപരമായ ഒരുപാട് ആഗ്രഹങ്ങളും ഇഷ്ടാനിഷ്ടങ്ങൾക്കും അതീതമായിട്ട് രണാങ്കണത്തിൽ പടപൊരുതി ആ ധീര സൈനികൻ മരിച്ചാൽ അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ അർജുന, നിനക്ക് സ്വർഗം ലഭിക്കില്ല, നിന്റെ സ്വർഗപ്രാപ്തിക്ക് ഇത് തടസ്സമാണ് നിന്റെ ഇപ്പോൾ കാണുന്ന ഈ സ്വഭാവം എന്ന് പറയുകയാണ്. അനാര്യജിഷ്ടം അസ്വർഗ്യം, സ്വർഗപ്രാപ്തിക്ക് വിലങ്ങ് തടിയാണ്. മാത്രമല്ല അകീർത്തികരം, അകീർത്തി, ലോകപ്രശസ്തനാണ് അർജുനൻ, വില്ലാളി വീരനാണ് അർജുനൻ. അർജുനന്റെ വില്ലാളി വീര ആ മഹിമയെക്കുറിച്ച് ലോകത്തിലും മുഴുവൻ അഭിമാനമുണ്ട്. നാളെ ലോകം എന്താ പറയുക? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് കൗരവ സൈന്യത്തെ കണ്ടിട്ട് അർജുനൻ പേടിച്ചോടി. അല്ലാതെ അർജുനന്റെ ഉദാത്ത ഭാവവും എൻ്റെ ഗുരുവും പിതാമഹനും മുന്നിലുണ്ടല്ലോ എന്നൊക്കെ കണ്ടിട്ടാണ് ഞാൻ പിൻവലിഞ്ഞത് എന്നൊന്നും പറഞ്ഞാൽ ലോകം വിശ്വസിക്കില്ല. ഇവിടെ അകീർത്തി, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അകീർത്തി മരണത്തേക്കാൾ ഭയാനകമാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരുടെ പേരിലൊക്കെ അകീർത്തികൾ ഉണ്ടാകുമ്പോൾ അത് മാധ്യമങ്ങളും സമൂഹവും എല്ലാം വലിയ വലിയ ചർച്ചയാക്കുന്നത് എന്തുകൊണ്ടാണ്?
അദ്ദേഹം ഒരാശയത്തെ തിരഞ്ഞെടുത്തു, അദ്ദേഹം പ്രശസ്തനാണ് എന്നതുകൊണ്ടാണ്. പ്രശസ്തനല്ലാത്ത ആരുമറിയാത്ത വ്യക്തിയുടെ വീട്ടിലും അദ്ദേഹവും എന്തെല്ലാം കാര്യങ്ങൾ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും സമൂഹത്തിൽ ചർച്ചയാവുന്നില്ല. കാരണം എന്ത്? അദ്ദേഹം പ്രശസ്തനല്ല. ഇവിടെ അർജുനൻ വില്ലാളി വീരൻ എന്നതിൽ പ്രശസ്തനാണ്, ലോകപ്രശസ്തനാണ്. പരമേശ്വരനോടും ഇന്ദ്രനോടും ഒക്കെ യുദ്ധം ചെയ്ത ആ അർജുനൻ അമ്പും വില്ലും താഴെ വെച്ച് രണാങ്കണത്തിൽ പിന്തിരിഞ്ഞു ഓടിക്കളഞ്ഞു എന്നുള്ളത് നിന്റെ തലമുറകൾ തലമുറകൾ കേൾക്കുന്ന ദുഷ്പേരായി മാറും. അതുകൊണ്ട് അർജുന, അകീർത്തികരമാണ് നീ ഇപ്പൊ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നിസ്സഹായ അവസ്ഥയെ, ഈ ഹീനഭാവത്തെ നീ ഉപേക്ഷിക്കൂ എന്ന രീതിയിൽ ഭഗവാൻ പറഞ്ഞു തുടങ്ങുകയാണ്. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം. ഈ വിഷമഘട്ടത്തിൽ കശ്മലന്മാർക്ക്, കശ്മലഭാവം പറഞ്ഞു കഴിഞ്ഞു, ഹീനഭാവം എവിടുന്ന് വന്നു? ഇത് ആര്യന് ചേരാത്തതും സ്വർഗപ്രാപ്തിക്ക് തടസ്സമായതും അകീർത്തിയെ സമ്മാനിക്കുന്നതുമാണ് എന്ന് നീ മനസ്സിലാക്കുക പ്രിയ അർജുന. ഇതാണ് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ രണ്ടാമത്തെ ശ്ലോകം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റോട് കൂടിയാണ് ഭഗവാൻ ഉപദേശങ്ങളെ തുടങ്ങുന്നത്. അർജുനൻ മുമ്പ് പറഞ്ഞ ന്യായവാദങ്ങളെ മുഴുവൻ തള്ളിക്കളഞ്ഞു. അതൊന്നുപോലും ശരിയാണെന്ന് സമ്മതിക്കാതെ അതിനെ മുഴുവൻ തള്ളിക്കളഞ്ഞാൽ തീർച്ചയായിട്ടും അർജുനന്റെ മനസ്സിൽ ശിഷ്യഭാവമുണ്ടാകും. അർജുനൻ ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും ഒരു ഗുരുവിനോടുള്ള ചോദ്യമല്ല, മറിച്ച് അർജുനൻ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നു. അർജുനൻ തന്നെ പറയുന്നു, ഇന്നിന്നേ പാപം ചെയ്താൽ ഇന്നിന്നേ പ്രശ്നങ്ങളുണ്ടാവും, മൂന്ന് ലോകങ്ങളും കിട്ടിയാൽ പോലും ആ പാപത്തിന്റെ ഫലം തീരില്ല എന്നൊക്കെയുള്ള വലിയ വലിയ ന്യായവാദങ്ങൾ പറയുമ്പോഴും എൻ്റെ മുന്നിൽ കിടക്കുന്ന ഈ സാരഥി സാക്ഷാൽ ഭഗവാനാണ് എന്നത് അർജുനൻ പലപ്പോഴും മനസ്സിലാക്കിയോ എന്ന് സംശയമാണ്. ഇവിടെ കുതസ്ത്വാ കശ്മലമിതമെന്ന് തുടങ്ങുന്ന ശ്ലോകത്തോടുകൂടി, ചോദ്യത്തോടുകൂടി അർജുനൻ 47 ശ്ലോകങ്ങളിലൂടെ വ്യക്തമാക്കിയ ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബഹുഭൂരിപക്ഷം ശ്ലോകങ്ങളും അർജുനൻ പറയുന്ന വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ മുഴുവൻ തെറ്റാണ് എന്ന് ഒറ്റയടിക്ക് പറഞ്ഞിരിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് രണ്ടാമത്തെ ശ്ലോകം ഒരു പ്രാവശ്യം കൂടി ചൊല്ലുക, മനസ്സിലാക്കുക. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന.
മൂന്നാമത്തെ ശ്ലോകം വളരെ ശ്രദ്ധേയമായ ഒരു ശ്ലോകമാണ്. നമുക്ക് നാളെ സംസാരിക്കാം. ക്ലൈബ്യം മാസ്മഗമ പാർത്ത നൈതത്തയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരം തപ. വിവേകാനന്ദ സ്വാമികൾ ഭഗവത്ഗീതയിൽ ഏറ്റവും ശ്രദ്ധേയമായ ശ്ലോകമെന്ന് പറഞ്ഞ ഈ ശ്ലോകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അത് നമ്മുടെ ദൈനംദിന ജീവിത ബന്ധങ്ങളെക്കുറിച്ച് സമഗ്രമായിട്ട് നമുക്ക് നാളെ സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.